ഹലോ, അസ്സലാമു അലൈക്കും. സീനത്ത് കിച്ചൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളൊക്കെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇന്നത്തെ എൻ്റെ ഓർഡറാണ് സമൂസ ആണ്. അപ്പോൾ എങ്ങനെ നമുക്ക് 400 സമൂസ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വ്ളോഗ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യമായ സാധനങ്ങളൊക്കെ ആദ്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതൊന്നും വളരെ ക്ലിയറായൊന്നും ആയിട്ടുണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ക്യാമറ പിടിച്ചിങ്ങനെ നിൽക്കാനൊന്നും ഒന്നും ശരിയാവണില്ല. ഫോണിൽ തന്നെ ഫോണായിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പോൾ നല്ല ക്ലിയറൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ആദ്യമായിട്ട് അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ 8 കിലോ ഉള്ളി, വലിയ ഉള്ളി കട്ട് ചെയ്തത് അതിലിട്ടിട്ടുണ്ട്. ചട്ടിയിലിട്ട് വേവിച്ചാണ്. അത് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ തോനെ ഉള്ളി ഉണ്ടാകുമ്പോൾ നന്നായിട്ട് തീ കത്തിക്കണം. എന്നിട്ട് വേണം വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഉള്ളി ഞാൻ അടുപ്പത്ത് വെച്ച് നന്നായി തീയൊക്കെ കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നന്നായി വഴറ്റണം. അതുവരേക്ക് നമ്മൾ എന്ത് ചെയ്യണം, തീ കത്തിക്കണം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കൊടുത്താൽ വേഗം എന്ത് ചെയ്യും, ഉള്ളി വാടി കിട്ടിക്കോളും. അതിന് വേണ്ടിയിട്ട് കൊഞ്ചം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടീൻ്റെ പച്ചച്ചോയ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറി കിട്ടാനായിട്ട് നല്ലതാണ് ഉള്ളി വാട്ടുമ്പോൾ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ. അപ്പോൾ പിന്നെ അടുത്തതായിട്ട് അതിൽ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുണ്ടായ കറിവേപ്പിൻ്റെ ഇല തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് കഴുകി കൊടുന്ന് വെച്ചതാണ്. അപ്പോൾ അതതിക്ക് അങ്ങനെ ഊരിയിടുകയാണ്. പിന്നെ എന്താണ് അതിൻ്റെ ശേഷം ഞാൻ ആദ്യം കുറച്ച് ഉരുളൻകിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ വേവിച്ച് ഇങ്ങനെ പിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉരുളൻകിഴങ്ങാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഉള്ളി വാടിയതിന് ശേഷം ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടോയെന്ന്, ആദ്യം ഉള്ളി വാട്ടിയതിന് ശേഷം അതിക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിൻ്റെ കഴിഞ്ഞ ശേഷം ചെറുതാക്കി കൊത്തി അരിഞ്ഞ് വെച്ച് ഉരുളൻകിഴങ്ങ് വേവിച്ചതാണ്, അതും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇളക്കിയില്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിക്കാതെ ശ്രദ്ധിക്കണം തോനുണ്ടാവുമ്പോൾ.
അടി ഇളക്കി അടി മറിയണം, ഇളക്കിയിട്ട് ഇങ്ങോട്ട് അടി മറിയണം. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഇതൊക്കെ ഇട്ടപ്പോൾ ഉരുളങ്കിഴങ്ങും ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താണ് പറയുക, ഇനി നല്ല ചൂടാവട്ടെ. പിന്നെ അതിന് ശേഷം ഞാനതിലേക്ക് ആ ചിക്കൻ ഇട്ടെടുത്ത്, ചിക്കൻ ചിക്കിയതുണ്ടായിരുന്നു അതിട്ടെടുത്ത്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ടെടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കുറച്ച് ചിക്കൻ മസാല ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ടെടുത്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായി വെന്തതിന് ശേഷം ഞാനത് വാങ്ങി വെച്ചിട്ട് ഒരു പ്ലേറ്റിൽ പരത്തി വെച്ചതാണ്. അതിന് കോരിയിട്ട് അപ്പോൾ നല്ല പാത്രത്തിൽ ഒരു 5-6 തട്ടിൽ വെച്ചിട്ടാട്ടോ ഞാനത് പരത്തി വെച്ചിട്ടുള്ളത്. വീഡിയോയിലൊന്നും കാണില്ല. ഞാൻ കുക്ക് ചെയ്യലും വീഡിയോ എടുക്കലും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ സമയം തീരല്ല, അത് ഓർഡറില്ല. അപ്പോൾ ആ സമയത്തേക്ക് ചോദിക്കുന്ന സമയത്തേക്ക് തന്നെ എത്തിച്ചു കൊടുക്കും വേണം. അപ്പോൾ ഒരുപാട് റിസ്ക്കാണ് അതൊക്കെ ചെയ്യാൻ. അപ്പോൾ സമയം തീരെ ഉണ്ടാവില്ല. അപ്പം ഇനി ഇതെല്ലാം ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചതാണ്. അപ്പം ഇനി ഇത് കവറെല്ലാം പൊട്ടിച്ച് ആദ്യം ഓരോന്നും ഓരോരോ കവറെടുത്തിട്ടാണ് ഞാൻ പൊട്ടിക്കുക. അപ്പോൾ ആ പൊട്ടിച്ച് നല്ല സെറ്റാക്കി വെച്ചതിന് ശേഷം ഇനി അതിൽ നിറക്കണം. അതിൽ നിറച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിറച്ചിട്ട് ആണ് ഇനി അത് പൊരിച്ചെടുക്കുക. എല്ലാം ഇത് നന്നായി നിറച്ച് വെച്ച് ഞാൻ 100 എണ്ണം ആകുമ്പോൾ പൊരിക്കും, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുമല്ലോ വിചാരിച്ചിട്ട് പിന്നെ 100 എണ്ണം നിറക്കും. പിന്നെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെയും പൊരിക്കും. അങ്ങനെ അങ്ങനെ പൊരിച്ചെടുക്കലാണ് കേട്ടോ. അങ്ങനെ ഓരോ ദിവസവും ഓർഡർ ഉണ്ടാകുമ്പോഴും അങ്ങനെ അങ്ങനെ ചെയ്യലാണ്. അപ്പോൾ പല ദിവസങ്ങളിലും രണ്ടോ മൂന്നൊക്കെ ഓർഡർ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വേണ്ട ചെയ്യണ്ട. അപ്പോൾ പെട്ടിയിലാക്കി വെച്ച് പൊരിച്ചത് ചൂടാറിയതിന് ശേഷം ഞാൻ ബോക്സ് കൊടുത്തിട്ട് ബോക്സിലാക്കിയിട്ടാണ് കേട്ടോ മക്കളെ വെക്കുക.
അപ്പോൾ ഇതിങ്ങനെ ഇന്ന് കുറേ കായിഞ്ഞ് പോയി പൊരിച്ചത്, പൊരിച്ചില്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചു.
കാർഡ്ബോർഡിൻ്റെ ബോക്സ് ഉണ്ടാവും, കൊടുത്തിട്ട് അതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൽ എണ്ണീറ്റ് ഓരോന്ന് ഓരോന്നായി തിട്ടപ്പെടുത്തിയിട്ട് അങ്ങനെ വെക്കലാണ്. പിന്നെ ഫോണ് ശരിയല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും ക്ലിയർ അല്ല. അപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അങ്ങനെയൊക്കെ ഒപ്പിച്ചതാണ്. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്, ഇതുപോലൊക്കെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഓരോരുത്തരും എന്ത് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ കാണുന്നവരൊക്കെ ഒരു ലൈക്ക് തരിക, ഒരു സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ മക്കളെ. നിങ്ങളെ ഓരോ ലൈക്കും സബ്സ്ക്രൈബും പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെയാണ് നമ്മളെ ഈ പണീൻ്റെ ഒരു വിജയം. അപ്പോൾ മക്കളെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ഇന്ന് കുറേ കായിഞ്ഞ് പോയി പൊരിച്ചത്, പൊരിച്ചില്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചു.
പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തിയിട്ടാ കമൻറ്റ് ബോക്സിൽ. അത്രയൊക്കെ പറയാനുള്ളൂ. പിന്നെന്താ പറയുക, ഇതുപോലൊക്കെ എല്ലാ സ്ത്രീകളും ചെയ്തു വെക്കുക.
ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, നമ്മൾ കടാണെന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കണക്കാട്ടും നല്ലത് അത് നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അതിനൊരു ബെനിഫിറ്റ് ഉണ്ടാവില്ലേ.